ഇതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി പറയാനുണ്ട്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പണ്ട് ശബരിമലയിൽ വത്സൻ തില്ലങ്കേരി വാക്കിട്ടോക്കിയൊക്കെ എടുത്ത് പോലീസിനെ നിയന്ത്രിച്ചതുപോലെ ഇപ്പോഴും വത്സൻ തില്ലങ്കേരിയാണോ കേരളത്തിലെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് എന്ന് യൂത്ത് കോൺഗ്രസിന് സംശയമുണ്ട്. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്താണ് ഇത്തരത്തിൽ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ എഫ് I R ഇട്ട് കേസെടുത്തു എന്നൊരു സുഹൃത്താണ് വിളിച്ചു പറഞ്ഞാണ് അറിഞ്ഞത്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയല്ല ഞങ്ങളെ പോസ്റ്റ് ഇട്ടത്. ഞങ്ങളെ വിവരാവകാശം ജില്ലാ youth congress കമ്മിറ്റിയുടെ general secretary advocate P T Ajmal south സ്റ്റേഷനിൽ വിവരാവകാശം കൊടുത്ത് കഴിഞ്ഞ ദിവസം ബി ജെ പി ഓഫീസിലേക്ക് youth congress ജില്ലാ കമ്മിറ്റി മാർച്ചിൽ ഒരു പ്രകോപനവും കൂടാതെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ മർദ്ദിച്ചതിൽ മർദ്ദിക്കാൻ വളരെ നേതൃത്വം കൊടുത്ത പോലീസുകാരുണ്ട്. അവരെ ഞങ്ങൾ വീഡിയോ നോക്കി പരിശോധിച്ച് കണ്ടെത്തി അവരുടെ ഡീറ്റെയിൽസ് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വിവരാവകാശമാണ് കൊടുത്തത്. ഞങ്ങൾ അങ്ങനെ കൈകാര്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ഈ പോലീസുകാരുടെ അഡ്രസ്സ് ഞങ്ങളുടെ പാർട്ടി സംവിധാനം വെച്ച് ഞങ്ങൾക്ക് എടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഞങ്ങൾ നിയമപരമായി ഇവരെ നേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് വിവരാവകാശം കൊടുത്ത് അതിന്റെ ഡീറ്റെയിൽസ് എടുത്ത് അതിനുശേഷം ഈ ഡീറ്റെയിൽസ് കിട്ടിയതിനു ശേഷം മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ പരാതി കൊടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് youth congress ഈ വിഷയത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ വിവരാവകാശം കൊടുത്തത്. ആ വിവരാവകാശം കൊടുത്ത ആ സാധനമാണ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്.
അത് ശരിയാണോ? ഇത്തരത്തിൽ ഒരു ഫോട്ടോ അടക്കമാണ് താങ്കൾ പോസ്റ്റ് ഇട്ടത് എഫ് ബി.
വിവരാവകാശം കൊടുത്ത അതേ സാധനമാണ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്. അതിൽ ഒരാളെയും വ്യക്തിപരമായിട്ട് ഒന്നും തന്നെ പറയുന്നില്ല. എന്തിനാണ് കേരളത്തിലെ പോലീസ് ആർ എസ് എസിനെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള സമീപനമെടുത്ത് മുന്നോട്ട് പോകുന്നത് എന്നതാണ് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചോദിക്കാനുള്ളത്. ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത് കേരള ഖജനാവിൽ നിന്നല്ലേ, ബി ജെ പിയുടെ ഓഫീസിൽ നിന്നല്ലല്ലോ. ഇവരതിൽ വസ്തുനിഷ്ഠമായി അന്വേഷണം നടത്തണ്ടേ? ഇവിടെ ഞങ്ങൾ, ഞാൻ ജില്ലാ youth congress കമ്മിറ്റിയുടെ പ്രസിഡന്റായി ഞാൻ palakkad എസ് പിക്ക് പരാതി കൊടുത്ത് അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും അതിൽ കേസെടുത്തിട്ടില്ല. ആറാമത്തെ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പി നടത്തിയ കൊലവിളി പ്രസംഗത്തിൽ കേസെടുത്തത്. അതിലൊന്നും കാണിക്കാത്ത അത്ര ധൃതി മിനിങ്ങാന്ന് ഞാൻ പോസ്റ്റ് ഇട്ടു, ഇന്നലെ എനിക്കെതിരെ എഫ് I R ഇട്ട് കേസ് ചാർജ് ചെയ്തു. ഇത്ര ധൃതിയോടുകൂടി ഒരാളെ കൊല്ലുമെന്ന് പറഞ്ഞ് ഒരു എം എൽ എയുടെ കാലുവെട്ടും തല ആകാശത്ത് പറക്കുമെന്ന് പറഞ്ഞതിൽ കാണിക്കാത്ത വ്യഗ്രതയും ധൃതിയുമാണ് കേരളത്തിലെ പോലീസ് youth congress ജില്ലാ പ്രസിഡന്റിനെതിരെയും youth congress നേതാക്കളെതിരെയും കാട്ടി മുന്നോട്ട് പോകുന്നത്. ഇതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി പറയാനുണ്ട്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പണ്ട് ശബരിമലയിൽ വത്സൻ തില്ലങ്കേരി വാക്കിട്ടോക്കിയൊക്കെ എടുത്ത് പോലീസിനെ നിയന്ത്രിച്ചതുപോലെ ഇപ്പോഴും വത്സൻ തില്ലങ്കേരിയാണോ കേരളത്തിലെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് എന്ന് യൂത്ത് കോൺഗ്രസിന് സംശയമുണ്ട്.
ഇതിൽ നിങ്ങൾ എങ്ങനെയാ ഇനി നടപടികൾ എന്തൊക്കെയാണ്?
എത്ര കേസ് ഇവരെടുത്താലും ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. വരുന്ന നാളുകളിലുമൊക്കെ സംഘപരിവാറിനെതിരെ, ഈ രാജ്യത്തെ വർഗീയ ശക്തികൾക്കെതിരെ, ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെ സന്ധിയില്ലാത്ത സമര പോരാട്ടങ്ങൾക്ക് youth congress നേതൃത്വം കൊടുക്കും. അതിൽ എന്ത് കോംപ്രമൈസിനും ഞങ്ങളില്ല.
ഇത് വിഷയം അവസാനിപ്പിച്ചു.
ഹെഡ്ഗേവാർ വിഷയം ഇനിയും ആ പേരിട്ട് മുന്നോട്ട് പോകാനാണ് മുനിസിപ്പാലിറ്റി തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായും അതിനെതിരെ വീണ്ടും സമരപരിപാടികളുമായി youth congress.
മറ്റൊരു വിഷയമുള്ളത്, തിരുവനന്തപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് റോഡിന് ഹെഡ്ഗേവാർ എന്നുള്ള പേരിട്ടു. അതിന് ബി ജെ പി ആണ് പ്രമേയം അടക്കം കൊണ്ടുവന്നത്. ആ പ്രമേയത്തെ പിന്തുണച്ചത് കോൺഗ്രസും യൂത്ത് സോറി ലീഗ് അടക്കമുള്ള ആളുകളാണ്.
അത് അവിടുത്തെ അന്നത്തെ കോർപ്പറേഷൻ നഗരസഭയിലൊക്കെ ചർച്ച ചെയ്തിട്ടായിരിക്കും അത് തീരുമാനിച്ചിട്ടുണ്ടാവുക. ഒരു ഉദ്ഘാടനം വെക്കുന്നതിന്റെ തലേന്ന് ആരും അറിയാതെ ഫലകം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടായിരിക്കില്ല തിരുവനന്തപുരത്ത് ആ റോഡിന് പേരിട്ടത്.
അപ്പൊ അവിടെ
palakkad മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലിൽ ചർച്ച ചെയ്തവർ അംഗീകരിക്കട്ടെ, എന്നിട്ടല്ല എന്നിട്ടല്ലേ അതിന് പേരിടേണ്ടത്.
അല്ല, നടപടികളല്ലല്ലോ, പേരല്ലേ പ്രശ്നം.
അല്ല, ഇര അതൊരു ഇരട്ടത്താപ്പല്ലേ?
പേരും പ്രശ്നമാണ്, അതിന്റെ നടപടിയും പ്രശ്നമാണ്.
അല്ല, അവിടെ അനുകൂലിച്ചു, ഇവിടെ പ്രതികൂലിക്കുകയാണ്.
അല്ല, ഞങ്ങളുടെ നയം വളരെ വ്യക്തമാണ്. ഇത്തരത്തിൽ രാജ്യത്തെ ഒരു സേവനവും നടത്താത്ത ആർ എസ് എസിന്റെ മുൻകാല നേതാവിന്റെ പേരിട്ട് ഈ നാട്ടിലെ ഒരു സർക്കാർ സംവിധാനത്തിന് മുന്നോട്ട് പോയി ഇവരുടെ പാർട്ടി ഓഫീസിന് ഇവരുടെ പേരിടാം, അതിലൊരു തർക്കവുമില്ല. ഈ നാട്ടിലെ ഒരു ഒരു നയാ പൈസയുടെ അധ്വാനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനോ ഇന്ത്യയുടെ ഭരണ രംഗത്തോ നടത്താത്ത ആളുകളുടെ പേര് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഇട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അല്ല, അന്ന് അനുകൂലിച്ച നിങ്ങൾ പിന്നെ ഇപ്പൊ എന്തിനാണ് എതിർക്കുന്നത്?
അതിലെ കൗൺസിലൊക്കെ വന്ന് തീരുമാനിച്ചതായിരിക്കാം. അതൊക്കെ ഞാൻ ജനിക്കുന്നതിന്റെ എത്രയോ കൊല്ലം മുമ്പുള്ള കാര്യമാണ്. palakkad നഗരസഭയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ഇത് കൗൺസിലിൽ ചർച്ച വന്നിട്ടില്ല, സെക്രട്ടറി പോലും അറിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള സംഭവവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ സമരപരിപാടികളുമായി youth congress രംഗത്തുണ്ടാകും.
jayagosh, ഇത് ജില്ലാ പോലീസ് മേധാവിയാണോ ഈ ബി ജെ പിക്ക് അനു അങ്ങനെയാണോ ആരോപിക്കുന്നത്? ബി ജെ പിക്ക് അനുകൂലമായിട്ട് നടപടി എടുപ്പിക്കുന്നു എന്ന്?
ജില്ലാ പോലീസ് മേധാവിയും ഇതിനു അറിയാതെ കൂട്ടുനിൽക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. പ്രത്യേകിച്ച് പറയുന്നു, പാലക്കാട്ടെ സൗത്ത് പോലീസ് സ്റ്റേഷനിലെയും നോർത്ത് പോലീസ് സ്റ്റേഷനിലെയും പോലീസുകാർ ഇവരുടെ Palakkad municipality B J P ഭരിക്കുകയാണ് എന്നതുകൊണ്ടാണോ എന്ന് ഞങ്ങൾക്ക് സംശയിക്കുന്നു. ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു, palakkad മുനിസിപ്പാലിറ്റി മാത്രമാണ് ബി ജെ പി ഭരിക്കുന്നത്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ബി ജെ പി അല്ല, അത് പിണറായി വിജയന്റെ ഗവൺമെന്റാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. വീണ്ടും ആവർത്തിക്കുന്നു, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി വത്സൻ തില്ലങ്കേരിയാണോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് പോലീസിന്റെ സമീപനം.
അതായത് ഈ ആർ എസ് എസിന്റെ നേതാക്കൾ നൽകിയ നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുത്തു എന്നാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. ഇപ്പോ ഡി സി സി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആ മാർച്ചിൽ എടുത്തിരിക്കുന്ന കേസുകൾ വളരെ ഇരുന്നൂറ്റമ്പത് രൂപ ഫൈനൊക്കെയുള്ള വകുപ്പുകൾ ഇട്ടിട്ടാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. youth congress ജില്ലാ കമ്മിറ്റി ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അതിൽ പതിനായിരം രൂപ വരെ പിഴ ചുമത്താൻ കഴിയുന്ന വകുപ്പിട്ടിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. ഇത് തന്നെ വളരെ വ്യക്തമാണ്. രണ്ടും ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചുകളാണ്.